വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara, Mathath Plaza Building, Pipeline Road, Kallachi.
പുനർനിർമ്മിച്ച എടച്ചേരി നല്ലൂർ ജുമാ മസ്ജിദ് ഉദ്ഘാടനം വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ സ്ത്രീകളുടെ പള്ളി സന്ദർശനവും നടക്കും. വൈകുന്നേരം നാല് മുപ്പതിന് നവാസ് പാലേരിയുടെ പ്രഭാഷണം നടക്കും. ആറ് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. കൊയ്യോട് ഉമർ മുസ്ലിയാർ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ബാവ ജിറാനി എന്നിവർ പങ്കെടുക്കും.
എടച്ചേരി പഞ്ചായത്തിലെ ഏറ്റവും പുരാതനമായ പള്ളികളിലൊന്നാണ് എടച്ചേരി നല്ലൂർ ജുമാ മസ്ജിദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പനോളിപ്പടിയിൽ കുഞ്ഞുസൂപ്പി ഹാജി എന്ന മഹാൻ എട്ടേക്കറ ഭൂമിയും പള്ളിയും ജനങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അദ്ദേഹം വഖഫ് ചെയ്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രസ്തുത പള്ളി ജനങ്ങളുടെ കമ്മിറ്റി നവീകരിച്ചിരുന്നു. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ പുതിയ നവീകരണ പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അവർകൾ നിർവഹിച്ചു. അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. നാളെ പതിമൂന്നാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി തങ്ങൾ അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. എടച്ചേരി പഞ്ചായത്തിൽ ഏറ്റവും അധികം പിന്നെ ഈ ശ്മശാന സൗകര്യമുള്ള ഒരു പള്ളിയാണ് എടച്ചേരി നല്ലൂർ ജുമാ മസ്ജിദ്. ഈ പള്ളിയോടനുബന്ധിച്ച് നല്ല ഒരു കുളവും ഇപ്പോൾ ഈ നിർമ്മാണ കമ്മിറ്റി നവീകരിച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനായ ട്രഷറർ കോയോട് ഉസ്താദ് മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ബാബാജി റാണി തുടങ്ങിയ പ്രമുഖ പണ്ഡിതന്മാരും നേതാക്കളൊക്കെ തന്നെ ഈ പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്.
നാളെ നാളെ പതിമൂന്നാം തീയതി കാലത്ത് പത്ത് മണി മുതൽ സ്ത്രീകൾക്ക് പള്ളി സന്ദർശിക്കാനുള്ള സൗകര്യം കമ്മിറ്റി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം സ്ത്രീകളെയാണ് ഞങ്ങൾ ഈ പള്ളി സന്ദർശനത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ഈ പള്ളി സന്ദർശന സമയത്ത് ഭക്ഷണവും മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും കമ്മിറ്റി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് മണിക്ക് നവാസ് പാലേരിയുടെ ഒരു ഇസ്ലാമിക കഥാ പ്രഭാ പ്രഭാഷണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നതാണ്. വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾക്ക് പുറമെ കോഴിയോട് ഉസ്താദ്, ബാബാജി റാണി, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കന്മാർ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയാണ്. വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തോടെ കൂടിയാണ് പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ തൈക്കണ്ടി കുഞ്ഞമ്മദ് ഹാജി, പനോളി പീടികയിൽ കുഞ്ഞബ്ദുള്ള, കെ കുഞ്ഞബ്ദുള്ള, യു പി മൂസ, അബ്ദുൽ ലത്തീഫ് പുതിയോട്ടിൽ, ഹാരിസ് പണാറത്ത്, റിയാസ് എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ, ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, Mathath Plaza Building, Pipeline Road, Kallachi.